J K R ACADEMY എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Typist OFFICE ATTENDANT തസ്തികയിലേക്കുള്ള പുതിയ നിയമനത്തെ സംബന്ധിച്ച് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനങ്ങൾ മതിയെന്നും P S C വഴിയുള്ള നിയമനങ്ങളെക്കുറിച്ച് നിയമനങ്ങൾ വേണ്ട എന്നുമുള്ള ധനവകുപ്പിന്റെ ഉത്തരവ് തിരുത്തി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നത്തെ പത്രമാധ്യമങ്ങളിൽ കൂടി നിങ്ങൾ കണ്ടു കാണുമായിരിക്കും അല്ലേ ആ ഒരു വാർത്ത. Typist OFFICE ATTENDANT ഒഴിവുകൾ നികത്തേണ്ടെന്നും ആവശ്യമെങ്കിൽ കരാർ നിയമനം മതിയെന്നുമുള്ള ഉത്തരവ് ധനവകുപ്പ് ഭേദഗതി ചെയ്തു എന്നുള്ള ഒരു വാർത്ത ഇന്നത്തെ പത്രങ്ങളിൽ കൂടെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളത് കണ്ടു കാണുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും നിങ്ങൾക്ക് കണ്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്രങ്ങളിൽ കൂടി നോക്കിയാൽ അത് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ജീവനക്കാരുടെ സംഘടനകളുടെ പ്രതിഷേധം കണക്കിലെടുത്താണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇ ഓഫീസ് സംവിധാനം വന്നതോടെ ഈ തസ്തികകളുടെ ആവശ്യം കുറഞ്ഞെന്ന നിലപാടായിരുന്നു ധനവകുപ്പിന്. അതുപോലെ തന്നെ ഈ ജീവനക്കാരുടെ സേവന ആവശ്യകത നന്നേ കുറഞ്ഞ സാഹചര്യത്തിൽ അനിവാര്യമായ തസ്തികകളുടെ എണ്ണം വകുപ്പ് മേധാവികൾ കണക്കാക്കാനാണ് പുതിയ നിർദ്ദേശം. സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യത വരാത്ത രീതിയിൽ പുതിയ തസ്തിക ഉണ്ടാക്കുന്നതിന്റെ സാധ്യത പരിശോധിക്കും. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ വളരെയധികം ആശങ്ക നൽകിയ ഒരു വാർത്തയായിരുന്നു ഈ typist OFFICE ATTENDANT തസ്തികകളുടെ കരാർ നിയമനത്തെ സംബന്ധിച്ചുള്ള പുതിയ ധനവകുപ്പിന്റെ നിർദ്ദേശം. കാരണം ധാരാളം ഉദ്യോഗാർത്ഥികൾ ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചിട്ട് ഇരിക്കുന്ന ധാരാളം ഉദ്യോഗാർത്ഥികൾ, പുതിയ നോട്ടിഫിക്കേഷനൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ധാരാളം ഉദ്യോഗാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ ഓഫീസ് അറ്റൻഡന്റിന്റെ ധാരാളം അവസരങ്ങൾ ഇപ്പോൾ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് secretariat, P S C, audit department ഒക്കെ തന്നെ ധാരാളം അവസരങ്ങൾ, ഒഴിവുകൾ, P S സിയുടെ പരീക്ഷകൾ സംബന്ധിച്ച പരീക്ഷകളൊക്കെ നടക്കാൻ പോകുന്ന സാഹചര്യത്തിൽ ഇനി ഈ ഓഫീസ് അറ്റൻഡന്റ് തസ്തികയിലേക്ക് ഇങ്ങനെ കരാർ നിയമനം വന്നാൽ വന്നാൽ അത് തങ്ങളുടെ നിയമനത്തെ ബാധിക്കുമോ, അല്ലെങ്കിൽ തങ്ങൾക്ക് ഇനി P S C പഠിച്ചിട്ട് കാര്യമുണ്ടോ, അല്ലെങ്കിൽ ഇനി P S C പഠിക്കേണ്ടതായിട്ടുണ്ടോ? കാരണം എന്താണെന്ന് ചോദിച്ചാൽ P S C വഴി നിയമനമില്ലെങ്കിൽ പിന്നെ P S C പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പല വിധത്തിലുള്ള ചിന്താഗതിയായിരുന്നു ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ താങ്കൾ ഉദ്യോഗാർത്ഥികളുടെ ഒക്കെ തന്നെ ആശങ്കയ്ക്ക് ഒരു അന്തിമമായ തീരുമാനമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഉത്തരവുകൾ തിരുത്തി എന്നുള്ള വാർത്ത ഉദ്യോഗാർത്ഥികളെ വളരെയധികം സന്തോഷത്തിൽ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ധാരാളം അവസരങ്ങൾ ഇനിയും വന്നാൽ പോലും അത് അതിലേക്കുള്ള നിയമനങ്ങളൊക്കെ തന്നെ നടക്കുമെന്നും പുതിയ അവസരങ്ങളൊക്കെ ഉണ്ടാകുമെന്നും അതനുസരിച്ചുള്ള നിയമനങ്ങളൊക്കെ നടക്കുമെന്നുള്ള ഒരു മുൻ വിധിയാണ് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉത്തരവ് തിരുത്തിയ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് പുതിയ നിയമനങ്ങളൊക്കെ തന്നെ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ പുതിയ നോട്ടിഫിക്കേഷനൊക്കെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ പ്രതി നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ നിയമനങ്ങളൊക്കെ നടക്കുമെന്നുള്ള അത് വേണ്ട വിധത്തിലുള്ള അന്യ നില ഒഴിവുകളുടെ കണക്കാക്കി കൃത്യമായിട്ടുള്ള ഒഴിവുകളൊക്കെ കണക്കാക്കി അതിനനുസരിച്ചുള്ള നിയമനങ്ങളായിരിക്കും ഇനി ഉണ്ടാവുക. അനധികൃതമായ ആവശ്യമില്ലാത്ത നിയമനങ്ങളൊന്നും തന്നെ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് കൈക്കൊള്ളണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതായത് അധിക സാമ്പത്തിക ബാധ്യത വരാത്ത രീതിയിൽ പുതിയ തസ്തിക ഉണ്ടാക്കുന്നതിന്റെ സാധ്യതയാണ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ചുള്ള നിയമനങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ആ ഒരു വിഷമം ഈ ഉത്തരവുകളിലൂടെ മാറിയിട്ടുണ്ട്. അപ്പോൾ typist ഓഫീസ് അസിസ്റ്റന്റ് നിയമനം ഉത്തരവ് തിരുത്തിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് പഠിക്കുകയും പുതിയ നോട്ടിഫിക്കേഷനൊക്കെ വരുമ്പോൾ അപേക്ഷിക്കാനൊക്കെ ശ്രമിക്കുക, അതനുസരിച്ച് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഉയർന്ന ഗവൺമെന്റ് ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.